22/6/2025 ഇന്ന് പുലർച്ചെ ടൈമിന് നടന്ന സംഭവമാണ് കേട്ടോ. കുമാരനല്ലൂർ തടപ്പറമ്പിൽ വീട്ടിൽ റസാക്കാക്കയുടെ വീട്ടിൽ കള്ളൻ കയറിയിട്ടുണ്ട്. ഈ ബാക്കിൽ കാണുന്ന ഈ ഒരു കോണി വെച്ചിട്ടാണ് കള്ളൻ മുകളിലേക്ക് കയറിയത്. ഈ വീട്ടിലെ കോണിയല്ല, ഈ വീടിന്റെ അടുത്തുള്ള ഏതോ വീട്ടിലെ കോണിയാണ്. പിന്നെ അന്വേഷിച്ചപ്പോൾ ഇവിടെ അടുത്തുള്ളൊരു വീട്ടിലെ കോണിയാണെന്ന് അറിഞ്ഞിട്ടുണ്ട്. ഈ ഫസ്റ്റ് ഫ്ലോറിൽ കാണുന്ന ഇവിടെ ആ ഒരു വാതിലുണ്ടായിരുന്നു. ആ വാതിൽ പൊട്ടിച്ചിട്ടാണ് കള്ളനകത്തേക്ക് കയറിയത്. അങ്ങനെ കള്ളനകത്ത് കയറി ഈ മുകളിലെ റൂമിലെ അലമാറയിലുള്ള സാധനങ്ങളൊക്കെ വലിച്ചിട്ടിട്ടുണ്ട്. ഈ കള്ളൻ വന്ന ടൈമിന് ഈ മുകളിലെ റൂമിലൊന്നും ആരും ഉണ്ടായിരുന്നില്ല, എല്ലാവരും താഴത്താണ് ഉണ്ടായിരുന്നത്.
ഒരു ബാങ്ക് കൊടുക്കുന്നതിന്റെ ഒരു 10 മിനിറ്റ് മുമ്പ് ഒരാൾ വന്നിട്ട് ഇങ്ങനെ കൈ തടിയും പോലെ തോന്നി. എണീറ്റ് നോക്കുമ്പോൾ ഒരാൾ പായണ മാത്രമേ കണ്ടിട്ടുള്ളൂ. ലൈറ്റൊന്നും ഇടാൻ കഴിഞ്ഞില്ല. ആൾ ഫീസൊക്കെ ഊരി വെച്ചിട്ടാണ് ഉള്ളിലേക്ക് കയറിയത്. ഞാൻ എണീറ്റ് സൗണ്ട് ഉണ്ടാക്കിയപ്പോഴത്തേനും മുകളിലൂടെ തന്നെ കയറിപ്പോയതാണ്. ആളെ കാണാൻ കഴിഞ്ഞില്ല. കഴുത്തിന് തടിയും പോലെ തോന്നി.
ഇവൾ സൗണ്ട് ഉണ്ടാക്കിയതോടു കൂടിയാണ് വീട്ടുകാർ ഈ സംഭവം കാര്യങ്ങളൊക്കെ അറിയുന്നത്. അങ്ങനെ വീട്ടുകാരൊക്കെ ഉണർന്ന് ആൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഇവർ കേസ് കൊടുത്തിട്ടുണ്ട്.